Hi friends, welcome to my channel Seema. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോ നാച്ചുറൽ ഹെയർ ഡൈനെ പറ്റിയിട്ട് പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരുപാട് ആൾക്കാർ കണ്ടിട്ടുമുണ്ട്. ഈ പാർട്ട് വണ്ണ് മാത്രം കണ്ടവർക്ക് ഒരുപാട് സംശയങ്ങളാണ്. അവര് ദയവ് ചെയ്ത് പാർട്ട് ടൂവും കൂടെ കാണണം. പാർട്ട് വണ്ണില് ഇത് എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നും എന്തെല്ലാമാണ് ഇതിന്റെ കൂട്ടെന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഉള്ള വിശദീകരണമാണ് പാർട്ട് വണ്ണിൽ ഞാൻ കൊടുത്തിരുന്നത്. അത് കണ്ടിട്ടുള്ളവർക്ക് പാർട്ട് ടു കാണാത്തവർക്ക് ഒരുപാട് സംശയങ്ങളാണ്. പാർട്ട് വണ്ണില് ഈ കൂട്ട് നമ്മൾ തയ്യാറാക്കി കഴിയുമ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറാണ്. അതുകൊണ്ടാണ് പലരും ഇത് തേച്ച് കഴിഞ്ഞാൽ മുടി ചുവപ്പ് കളറാകുമോ എന്ന് ചോദിക്കുന്നത്. പാർട്ട് ടൂവില് അത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് പാർട്ട് ടു ഞാൻ ചെയ്തിരിക്കുന്നത്. പാർട്ട് വണ്ണിൽ ഞാനത് പറയാൻ വിട്ടുപോയി, സോറി. എല്ലാവരും പാർട്ട് വണ്ണ് കണ്ടവരെല്ലാവരും പാർട്ട് ടൂവും കൂടെ കാണുക. പിന്നെ യാതൊരു കാരണവശാലും മുടി ചുമക്കില്ല, മുടി കറക്കുള്ളൂ. പാർട്ട് ടു കണ്ടു കഴിഞ്ഞാൽ ഓവർനൈറ്റ് വെച്ചിട്ടെടുത്ത ആ കൂട്ടിന്റെ കളറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ചോ ചുവപ്പ് കളറാണ് കറുപ്പ് കളറാണ് കിട്ടുക എന്നുള്ളത്. കാരണം ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞ് എടുത്ത ആ പ്രോഡക്റ്റ് പിന്നെ ഡാർക്ക് ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാർട്ട് വണ്ണിൽ കാട്ടിത്തന്ന ആ കൂട്ട് ഞാൻ ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസം എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോഴാണ് ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ആക്കിയത്. നിങ്ങൾ യാതൊരു കാരണവശാലും അത് ചുവപ്പ് കളറാവില്ല, ബ്ലാക്ക് കളർ തന്നെയാവും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇരുമ്പ് ചീനിച്ചട്ടി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇത് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ കൂടുതൽ ഡാർക്ക് കളറാകുന്നത്. പിന്നെ ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതില് ഹെന്ന പോലുള്ള പൊടികൾ ഇതിൽ ചേർക്കാൻ പറ്റുമോ എന്നാണ്. ഞാൻ ഹെന്ന ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഇതെല്ലാം നമ്മുടെ അടുക്കളയിലുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ ഇനിയിപ്പോ ഹെന്ന ഉപയോഗിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് മൈലാഞ്ചിയുടെ ഇല തണലത്തിട്ട് ഉണങ്ങി പൊടിച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്താൽ കുഴപ്പമില്ല. അല്ലാതെ മേടിക്കുന്ന ഹെന്ന പൊടിക്ക് നമ്മ ഞാൻ യാതൊരു ഗ്യാരണ്ടിയും പറയില്ല. കാരണം നമ്മൾ മേടിക്കുന്ന സാധനങ്ങളൊക്കെ കെമിക്കൽ ചേർന്ന് വരുന്നതാ. ഒരു സാധനം ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടില്ല, ഒക്കെ എന്തെങ്കിലുമൊക്കെ കെമിക്കൽ ചേർന്നിട്ടാണ് അത് വരുന്നത്. പിന്നെ ഹെന്നാപ്പൊടി നമ്മൾ മേടിക്കുന്നത് ഒറിജിനൽ ഹെന്ന തന്നെയാണോ എന്നും നമുക്കറിയില്ല. ഇത് ഹെന്ന ഡൈല്യൂട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് അത് മേടിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നിങ്ങളത് തലയിൽ അപ്ലൈ ചെയ്യരുത്. അത് ഭയങ്കര ഡേഞ്ചറാണ്, അതിൽ ഒരുപാട് കെമിക്കൽ ഉള്ളതാണ്. പിന്നെ ഹെന്ന പൊടി എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, ഞാനത് ഉപയോഗിച്ചിട്ടില്ല.
നിങ്ങൾ ഇതിന്റെ കൂടെ ഹെന്നാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഡാർക്ക് ബ്ലാക്ക് കളർ കിട്ടും. പിന്നെ കെമിക്കൽ ഡൈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ചയെങ്കിലും ഗ്യാപ്പ് കൊടുക്കുക തലയ്ക്ക്. കെമിക്കൽ ഡൈ നിർത്തിയിട്ട് ഒരാഴ്ചയെങ്കിലും ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള കെമിക്കൽ ഡൈ നമ്മുടെ മുടിയിൽ നിന്ന് ഒന്ന് പോയി കിട്ടുള്ളൂ. അതിനുശേഷം ഇത് ഈ നാച്ചുറൽ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് അടുപ്പിച്ച് ഒരു നാലഞ്ച് ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാലേ കെമിക്കൽ കെമിക്കൽ ഡൈ ഉപയോഗിച്ചുകൊണ്ടിരുന്നവരുടെ മുടിയിൽ നാച്ചുറൽ ഡൈ പിടിച്ച് കിട്ടണമെങ്കിൽ ഭയങ്കര താമസമാണ്. അതുകൊണ്ടാണ് നാലഞ്ച് ദിവസം അടുപ്പിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. പിന്നെ ഇത് ഈ കൂട്ട് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. അതും ഈ ഇരുമ്പ് ഇരുമ്പ് പാത്രത്തിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. ആ ഇരുമ്പിലുള്ള തുരുമ്പാണ് നമ്മുടെ മുടിക്ക് ഇതിന് കറുപ്പ് കളർ കൊടുക്കുന്നതും പിന്നെ നമ്മുടെ മുടിയിലെ ഈ കളർ പിടിക്കാൻ സഹായിക്കുന്നതും. അതുകൊണ്ട് ഇരുമ്പ് മാത്രം ഉപയോഗിക്കുക. അതുപോലെ ബീട്രൂട്ടും ഉപയോഗിക്കുക. ബീട്രൂട്ട് ഈ ഇരുമ്പിലുള്ള തുരുമ്പ് ആണ് നമുക്ക് ഈ മുടിക്ക് ഈ ഡാർക്ക് കളർ തരാൻ സഹായിക്കുന്നത്. ആ അതുകൊണ്ട് അത് രണ്ടും ഉപയോഗിക്കുക. പിന്നെ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർ ഇങ്ങനെ അടുപ്പിച്ച് ഉപയോഗിക്കുക. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇതുണ്ടാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം, ഒരു കേടും വരില്ല. ഇരിക്കുന്നതോറും ഇതിന്റെ കളർ ഡാർക്കായി ഡാർക്കായി വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അത് നമ്മുടെ മുടിക്ക് കൂടുതൽ ഗുണവും ചെയ്യും. പിന്നെ ടീനേജുകാർക്കാണെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പിള്ളേർക്കെല്ലാം മുടി നരയ്ക്കുകയാണ്. അത് പിന്നെ ജീവിതശൈലിയുടെയാണ് അധികവും. നമുക്ക് കിട്ടുന്ന എല്ലാ സാധനങ്ങളും കെമിക്കലും പിന്നെ ഒരുപാട് വിഷാംശം ഉള്ളതുമാണ്. നമ്മുടെ ഫുഡിന്റെ നമ്മുടെ പിന്നെ ലൈഫ് സ്റ്റൈലും ഒക്കെയാണ് ഈ കൊച്ചു പിള്ളേരുടെ ഒക്കെ മുടി നരയ്ക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ അവർക്കാണെങ്കിൽ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതി. ഈ കൊച്ചു പിള്ളേർ യാതൊരു കാരണവശാലും ടീനേജുകാര് കെമിക്കൽ ഡൈ തലയിൽ അപ്ലൈ ചെയ്യരുത്. അവരുടെ ഒരുപാട് ദോഷം ചെയ്യുക അവർക്ക്. അത് യാതൊരു കാരണവശാലും അവർ അപ്ലൈ ചെയ്യരുത്. പിന്നെ ഈ ഡൈ അവർക്ക് ആഴ്ചയിലൊരിക്കൽ തേച്ചാൽ മതി. അവരുടെ മുടിയിലാവുമ്പോൾ പെട്ടെന്ന് പിടിക്കും. കെമിക്കൽ ഡൈ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ലാത്ത കാരണം ടീനേജുകാരുടെ മുടിയിൽ ഇത് പെട്ടെന്ന് പിടിക്കും. അവർക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാൽ മതി. സൂക്ഷിക്കുന്നത് ഇരുമ്പ് പാത്രത്തിൽ തന്നെ സൂക്ഷിക്കണം, അല്ലാതെ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊന്നും ആക്കി ഫ്രിഡ്ജിൽ വെക്കരുത്. ഇതിന്റെ ഗുണം കിട്ടില്ല. ഇരുമ്പ് പാത്രത്തിൽ തന്നെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുക. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കണം, ഞാനത് പറഞ്ഞു തരാം. ഇന്നിപ്പോ ഈ സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്യുക, യാതൊരു അലർജിയോ സൈഡ് ഇഫക്റ്റോ ഉണ്ടാവുകയില്ല. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you, by.